ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Alathur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനത്തിലെ കുറവ് എൽ.ഡി.എഫിനെ ബാധിക്കില്ലെന്ന് കെ രാധാകൃഷ്ണൻ.
അത് ശതമാനം പൂർണ്ണമായിട്ടും വന്നിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പിന്നെ 85 വയസ്സായ ആളുകളുടെ വോട്ട് വന്നിട്ടില്ല, അവർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പോസ്റ്റൽ അല്ലെങ്കിൽ പോലും അവരുടെ പിന്നെ സർവീസ് വോട്ട് അത് വേറെയുണ്ട്. അതെല്ലാം കൂടി ക്ലബ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ശതമാനം വർദ്ധിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ വോട്ടിംഗ് സംവിധാനം അതിൽ ചെറിയ ഒരു ഇപ്രാവശ്യം ഉണ്ടായതെന്ന് വെച്ചാൽ ഈ VVPAT വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ സിഗ്നൽ വരാൻ വേണ്ടിയിട്ട് 7-8 സെക്കൻഡ് കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പം അത്രയും സമയം ഈ ബൂത്തിൽ ആളുകൾ നിൽക്കുകയാണല്ലോ, പക്ഷേ അവരെ കടത്താനും പറ്റില്ല. നേരത്തെ എങ്ങനെ വെച്ചാൽ വോട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത ആളെ വിളിച്ച് കയറ്റുമായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ ഇത് പോയ ഈ VVPATൻ്റെ സിഗ്നൽ വന്നതിന് ശേഷമാണ് പുറത്തു പോകാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു ഡിലേ നല്ലപോലെ വന്നിട്ടുണ്ട്. അതെല്ലാം കാരണം കുറേ ആളുകളെല്ലാം വോട്ട് ചെയ്യാതെ പോയിട്ടുണ്ട്, കുറച്ച് അധികം ആളുകൾ. പിന്നെ ഈ കടുത്ത ചൂട് അങ്ങനെയൊക്കെ വന്നപ്പോൾ ക്ഷീണമൊക്കെ വന്ന ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കുറച്ച് പെർസെൻറ്റേജ് കുറയാൻ കാരണം എന്നാണ്. അത് കേവലം നമ്മുടെ മണ്ഡലത്തിൽ മാത്രമല്ല, ത്രൂ ഔട്ട് പിന്നെ കേരളയിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പെർസെൻറ്റേജ് എല്ലാം സമാനമാണ്. ഒരു മണ്ഡലത്തിൽ മാത്രമേ വ്യത്യസ്തമുള്ളൂ, പത്തനംതിട്ട മാത്രമേ കുറച്ച് കുറവുള്ളൂ. ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ 70-ൻ്റെ മേലെ 75-ൻ്റെ താഴെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കുറവ് എന്ന് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകളെല്ലാം നല്ല പോൾ ചെയ്തിട്ടുണ്ട്. പരമാവധി വോട്ടർമാരെ കൊണ്ടുവന്ന് പോൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യാവസാനം പോളിങ്ങിൽ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിക്ക് യാതൊരു ദോഷവും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ്.